തട്ടുകടയിൽ ആക്രമണം, ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെ പിടികൂടി. കരുനാഗപ്പള്ളി ആലുമൂട്ടിലെ തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ യുവാക്കൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയ കേസിൽ ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെ പിടികൂടിയത്. കരുനാഗപ്പള്ളി പടിഞ്ഞാറെ വടക്ക് കുന്നേൽ പടിഞ്ഞാറ്റേ തറയിൽ സജിനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. മാർച്ച് മാസം 15-ാം തീയതി രാത്രിയിൽ കരുനാഗപ്പള്ളി ആലുമൂട്ടിലെ തട്ടുകടയിൽ ഓർഡർ ചെയ്ത ഭക്ഷണം വൈകിയതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് ഭക്ഷണം കഴിക്കാനെത്തിയ തൊടിയൂർ സ്വദേശികളായ യുവാക്കളെ സജിനും സംഘവും മാരകമായി മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. കമ്പിപ്പാര ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് പ്രതികളായ പടിഞ്ഞാറേ വടക്ക് ശ്രീലകത്തിൽ പ്രഫാത്ത്, പടവടക്ക് കുന്നേൽ പടിഞ്ഞാറ്റേ തറയിൽ ബ്രിട്ടോ എന്ന് വിളിക്കുന്ന മുഹമ്മദ് സലീൽ എന്നിവരെ നേരത്തെ തന്നെ കരുനാഗപ്പള്ളി പോലീസ് പിടികൂടിയിരുന്നു. എന്നാൽ മുഖ്യപ്രതിയായ സജിൻ ഒളിവിൽ പോയതിനാൽ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇയാൾ അയൽ സംസ്ഥാനങ്ങളിലേക്ക് കടന്നതായി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം തെരച്ചിൽ നടത്തിവരവെ കഴിഞ്ഞ ദിവസം ഇയാൾ പുനലൂരിൽ നിന്നും അന്വേഷണ സംഘത്തിന്റെ വലയിലാവുകയായിരുന്നു. തന്ത്രപരമായ രഹസ്യ നീക്കത്തിലൂടെയാണ് കരുനാഗപ്പള്ളി ACP Pradeep കുമാറിന്റെ മേൽനോട്ടത്തിലുള്ള പോലീസ് സംഘം ഇയാളെ പിടികൂടിയത്. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ SIമാരായ ജിഷ്ണു, ഷിജു, ഷാജിമോൻ, ASI Venugopal, SCPOമാരായ ഹാഷിം, രാജീവ് കുമാർ, CPO നൌഫജൻ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.